നമസ്കാരം, Malayalivartha Special ഇലേക്ക് കേറിപ്പോന്നോളി. പുഷ്പനെ തേച്ചല്ലോ, നമ്മുടെ പുഷ്പനെ തേച്ചല്ലോ, സഖാവിനെ തേച്ചല്ലോ, പിണറായി തേച്ചല്ലോ. സുഹൃത്തുക്കളെ, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. ബജറ്റിൽ എല്ലാത്തിനും വില കൂട്ടിയിട്ടും ഞാൻ ക്ഷമിച്ചു, പ്രതികരിച്ചില്ല. നടക്കാത്ത കുറെ വാഗ്ദാനങ്ങൾ തന്നു, അതും ഞാൻ ക്ഷമിച്ചു, പ്രതികരിച്ചില്ല. പക്ഷേങ്കി ഇത് ഇത് ഞാൻ ക്ഷമിക്കൂല. ഞങ്ങളുടെ പുഷ്പേട്ടനെ കിടത്തിയതും പോരാ, എന്നിട്ട് സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ബാലഗോപാലൻ. എവിടെ സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ ഊരിപ്പിടിച്ച വാള് പുറത്തെടുത്ത വിജയൻ ചേകോര്? ഏ എന്തിയേ? ഈ ബജറ്റ് കേട്ട പുഷ്പേട്ടൻ അറ്റാക്ക് വന്നെന്നാ കരക്കമ്പി. ലേ പുഷ്പേട്ടൻ, എനിക്കെന്തിന്റെ ക്രിമികടിയായിരുന്നു? അവസാനം ഒരു പട്ടം തന്നെന്നെ കിടത്തിയേക്കുന്നു കൂത്തുപറമ്പിലെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷി പോലും. ഹും, പുഷ്പ നാ ഫ്ലവർ എന്ന് നനച്ചി ആ ഫയർ ഇടാ ഫയർ. അതായത് പുഷ്പ തന്നെ തേച്ചതല്ല, പദ്ധതി ഉണ്ടാക്കി കാശടിച്ച് മാറ്റൽ റിസ്കായി വരുക. കണ്ടില്ലേ മാസപ്പടിയൊക്കെ പൊക്കുന്നത്? സ്വകാര്യ സർവകലാശാലകൾ പത്ത് കാശ് തടയുന്ന സംഗതിയാന്നേ. അതാ ഞാൻ കൈകൊടുത്തേക്കുന്നത്. കാലത്തിനൊപ്പം കോലവും മാറണ്ടേ പുഷ്പ? ഒരു കയ്യബദ്ധം നാറ്റിക്കരുതെന്ന് മുഖ്യൻ കാല് പിടിച്ചിട്ടുണ്ട് പുഷ്പേട്ടന്റെ. എവിടുന്ന് പുഷ്പേട്ടൻ വീണിട്ടില്ല ഇതിലൊന്നും. ആ പുഷ്പ, ദേ ഇങ്ങോട്ട് നോക്കിങ്ങോട്ട്. പുഷ്പൻ സർവകലാശാല കൂത്തുപറമ്പ്, അതാണ് നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന പേരെന്ന്. എണീച്ചു പോവേന്ന് പുഷ്പേട്ടൻ ഒരൊറ്റ ആട്ട. പുഷ്പനെ തളർത്താനാകില്ല. നാല് റൗണ്ട് പാട്ട് പാടി പുഷ്പനെ വീഴ്ത്താമെന്ന് കരുതണ്ട ഒരുത്തനും. ഇനി എവിടേലും പുഷ്പനെ അറിയാമോ പാട്ട് വെച്ചാ കാത്തിക്കും ഞാൻ എല്ലാവനെയും. ഒരു വഴിക്കൂടെ പുഷ്പേട്ടനും ത്രീ ജി, ദപ്പുറത്ത് എസ് എഫ് ഐയും three G, D Y F ഐയും three G. H F I പുഷ്പേട്ടനോട് ഇങ്ങനെ ഇമോഷണൽ ആകാതെ പുഷ്പേട്ട. ആകും ആകും. അന്ന് ഈ കള്ളബടുവുകളുടെ വാക്കും കേട്ടോണ്ട് പോയി വെക്കടാ വെടിയെന്നും പറഞ്ഞ് നെഞ്ചും വിരിച്ച് നിന്നത് ഞങ്ങൾ. അതിൽ നാലെണ്ണത്തിന്റെ ഊത്തും തീർന്നു. ഗുണ്ടം കൊണ്ട് ഉണ്ടയായത് ഞാൻ. എന്നിട്ട് ഞാൻ ഇമോഷണൽ ആകരുതല്ലേ? പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്യിച്ചു, എന്നിട്ട് ആ പിണറായിയുടെ മോളോ I T company തുടങ്ങി. ട്രാക്ടറിനെതിരെ സമരം ചെയ്യിച്ചു, എന്നിട്ടോ ഈ പിണറായി വിദേശത്ത് പോയി മോഡേൺ കൃഷിരീതി പഠിക്കുന്നു. സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്യിച്ചു, എന്നിട്ടോ മോളെ കൊണ്ടുപോയി സ്വാശ്രയ കോളേജിൽ ചേർത്തു. ഇപ്പോൾ എന്നെ ഊഞ്ഞാലാട്ടിച്ചിട്ട് സ്വാശ്രയ സർവകലാശാല തുടങ്ങാൻ പോണ്. എന്നിട്ട് ഞാൻ ഇമോഷണൽ ആകരുതല്ലേടേ? യവന്മാരെന്തിനൊക്കെ നമ്മളെ കൊണ്ട് സമരം ചെയ്യിച്ചിട്ടുണ്ടോ, യവന്മാർ അധികാരത്തിൽ വരുമ്പോൾ അതിനൊക്കെ അംഗീകാരം കൊടുത്തിട്ടുമുണ്ട്. കോടികൾ അടിച്ചു മാറ്റുകയും ചെയ്യും. സമരം ചെയ്ത് കിടപ്പിലാകുന്നതോ നമ്മൾ. നമ്മൾ ആരാ? ശശി. അല്ലാതെ ഇപ്പൊ എന്തു പറയാനൊക്കും ഇത്?
ബൈ ദുബായ് എവിടെ എച്ച് എഫ് I? ഡേയ്, നീയൊക്കെ പിണറായിക്കെതിരെ കരിങ്കൊടി കാണിക്കൂ. സ്വകാര്യ സർവകലാശാലകൾ വേണ്ടേ വേണ്ട, പിണറായി ഗോ ബാക്ക് മുദ്രാവാക്യം വിളിക്കുവോടെ നിങ്ങളൊക്കെ കൂടെ? മിസ്റ്റർ പിണു, ഇവർ പരിപ്പ് will not cook here എന്ന് ബാനർ എഴുതുവോടെ? അതാണ് നമുക്കറിയേണ്ടത്. വിവരം അറിഞ്ഞ എച്ച് എഫ് I ആദ്യം പറഞ്ഞത് വലിയ ആശങ്കയുണ്ട്, സർക്കാരിനെ അത് നമ്മൾ അറിയിക്കും എന്നാണ്. ആ ഉവ്വ, നല്ലതാ, ചെന്ന് കയറിക്കൊടുക്ക് ആശങ്ക അറിയിക്കാനായിട്ട്, തൊള വീഴ്ത്തും. എന്തൊക്കെയായിരുന്നു വിദേശ സർവകലാശാലകളുടെ ആവശ്യത്തെപ്പറ്റി പറയാൻ വന്ന ടി പി ശ്രീനിവാസൻ സാറിനെ പെരുവഴിയിലിട്ട് തല്ലിയ ടീംസാണ് ഈ എച്ച് എഫ് I. അവന്മാർക്ക് തന്നെയാണ് മൂട്ടിലിട്ട് കിട്ടിയതും. എച്ച് എഫ് ഐയെയും പുഷ്പേട്ടനെയും തേച്ചൊട്ടിച്ച് ദേ സ്വകാര്യ സർവകലാശാലകൾക്ക് ബജറ്റിൽ അനുമതി. എന്നിട്ട് ഇപ്പോൾ ഗോവിന്ദന്റെ ക്യാപ്സൂളാണ് ബഹുകേമായിരിക്കണത്. വിദ്യാഭ്യാസ നിലവാരം ഉറപ്പാക്കാൻ സ്വകാര്യ സർവകലാശാലകൾ നല്ലതാണ്, വളരെ നല്ലതാണ് കേട്ടോ. പണ്ടത്തെ സമരം അന്നത്തെ കാലത്തിനനുസരിച്ചുള്ളതാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. പുഷ്പേട്ടാ വിഷമിക്കണ്ട, ഞങ്ങളൊരു തിരുവാതിര ടീമുമായിട്ട് അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ഉം. ഒരു കാര്യം കൂടി എടുത്തു പറഞ്ഞോട്ടെ, പുഷ്പനെ അപമാനിക്കാൻ വേണ്ടി ചെയ്ത സറ്റയറൊന്നുമല്ല, സി പി എമ്മിന്റെ തനി നിറം എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു സറ്റയറാണ്. അതിനെ ആ രീതിയിൽ എല്ലാവരും എടുക്കുക. അദ്ദേഹത്തിന്റെ ത്യാഗത്തെയും ആ പോരാട്ടത്തെയും ഒന്നും വില കുറച്ച് കാണുന്നില്ല. എങ്കിൽ കൂടി പറയട്ടെ, ഇതുപോലെ പലരെയും ജീവശവമാക്കി കിടത്തിയിട്ടുണ്ട് പല പാർട്ടികളും. സി പി എം മാത്രമല്ല, സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും ഒന്നും നിങ്ങളുടെ ഉന്നമനമോ അല്ല സമൂഹത്തിന്റെ ഉന്നമനമോ ഒന്നുമല്ല ഇവരുടെ ആവശ്യം. ഇവരുടെ കീശ നിറയ്ക്കുക എന്നത് മാത്രമാണ്. ഇവർക്ക് വേണ്ടി ജയ് വിളിക്കാൻ പോയി ജീവിതം തുലച്ച ഒരുപാട് പേരുണ്ട്. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ സഹതാപം മാത്രമേ ഉള്ളൂ. നിങ്ങൾ സമരം ചെയ്യുക, ഒരു പാർട്ടിയുടെയും കൊടി നോക്കാതെ ഒന്നിച്ചു ചേർന്ന് സമരം ചെയ്യുക. അത് ഈ നാടിന് വേണ്ടി ആകണം എന്നുള്ളത് എല്ലാവരുടെയും ആവശ്യം തന്നെയാണ്. പക്ഷേ ഇതുപോലെ ഒരു പാർട്ടിയുടെയും ചട്ടുകമായി കിടപ്പിലാകാതെ നോക്കുക. കാരണം അവരൊന്നും ഉണ്ടാകില്ല അവസാന കാലത്ത് നിങ്ങളെ നോക്കാൻ. കുടുംബം മാത്രമേ കൂടെ ഉണ്ടാകൂ. അപ്പൊ കാണാം.